Hi friends, മാസ്മാനാണ്. ഇന്ന് നമ്മളുള്ളത് പെരിന്തൽമണ്ണ പറഞ്ഞ സ്ഥലത്താട്ടോ, മലപ്പുറം പെരിന്തൽമണ്ണ പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏകദേശം ഒരു അമ്പതോളം കാറുകൾ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു പുതിയ ഷോറൂമിനെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോയിലൂടെ പോകുന്നത്. നമ്മുടെ ഷോറൂമിന്റെ പേരാണ് city star quality used cars. പേര് പോലെ തന്നെ നല്ല ക്വാളിറ്റി യൂസ്ഡ് കാർസ് ആണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമുക്ക് വേഗം വീട്ടിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, നമ്മൾ ആദ്യത്തെ വണ്ടി ഒരു ആൾട്ടോ എൽ എക്സ് ആണ് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ഏകദേശം ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അത് ജെനുവിൻ കിലോമീറ്റേഴ്സ് ആണ് കേട്ടോ. വണ്ടി ഇപ്പോൾ കറൻ്റ്ലി തേർഡ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത്. പിന്നെ എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ വണ്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ടയേഴ്സ് ഫ്രണ്ട് ടയറിലും അതുപോലെ തന്നെ ഏകദേശം ഒരു seventy to eighty percentage tyres back ടയറിൽ ബാക്ക് ടയറിലും അവൈലബിൾ ആണ് കേട്ടോ. വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വണ്ടിയുടെ ബാക്ക് സൈഡ് വരുമ്പോഴും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. വണ്ടി അത്യാവശ്യം നല്ലൊരു കളറും അതുപോലെ തന്നെ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വണ്ടി എക്സ്റ്റേണലും കാര്യങ്ങളൊക്കെ. പിന്നെ വണ്ടിയുടെ ഇൻറ്റീരിയർ സൈഡിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. വണ്ടി അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് ആൾട്ടോ എൽ എക്സ് I എന്ന് പറയുമ്പോൾ എ സി വരും, പവർ സ്റ്റിയറിംഗ് വരും, പവർ വിൻഡോ വരാത്ത വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ ഈ ആൾട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആദ്യം തുടക്കക്കാരെന്ന നിലയിൽ അവർ പ്രിഫർ ചെയ്യുന്ന വണ്ടിയാണ്. ചെറിയ ഫാമിലിക്ക് വണ്ടി അടിപൊളിയാണ് കേട്ടോ. വണ്ടി എടുക്കാനും യൂസ് ചെയ്യാനൊക്കെ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ ഇൻറ്റീരിയർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു മ്യൂസിക് സിസ്റ്റം സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ എൻജിൻ റൂമും കാര്യങ്ങൾക്കൊക്കെ വരികയാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എൻജിൻ റൂമിൻ്റെ സൈഡൊക്കെ ഇൻസ്പെക്ട് ചെയ്തപ്പോഴും അത്യാവശ്യം കുഴപ്പമില്ലേ. ഇതാണ് വണ്ടിയുടെ എൻജിൻ റൂം വരുന്നത്. അപ്രോണോ സൈഡോ ഈ സൈഡത്തെ അപ്രോണോ കാര്യങ്ങളൊക്കെ വലിയ ഡാമേജോ കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ സൈഡത്തെ അപ്രോണാണെങ്കിലും പേസ്റ്റിങ്ങിനോ തട്ടോ മുട്ടോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഇത് റീപ്ലേസ്മെൻറ്റ് കയറാത്ത വണ്ടിയാണ്. ഒരു എണ്ണൂറ് സി സി എൻജിനാട്ടോ വണ്ടിയിൽ വരുന്നത്. അത്യാവശ്യം നല്ല എൻജിൻ ലൈഫുള്ള ഒരു എൻജിനാണ്. പിന്നെ ബോണറ്റിക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലേ, നല്ല അടിപൊളി വന്ന അതേ ബോണറ്റ് തന്നെയാണ് കേട്ടോ. സോ നമ്മളിതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ മാത്രമാണ്. അത് ഫൈനൽ പ്രൈസ് അല്ല, അതെന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്ത് തരും കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വണ്ടി നല്ല കസ്റ്റമർ എൻക്വയറി ഉള്ള, കിട്ടാൻ നല്ല ബുദ്ധിമുട്ടുള്ള, നല്ല വണ്ടി കിട്ടാൻ നല്ല ബുദ്ധിമുട്ടുള്ള ഒരു swift വണ്ടിയാണ് കേട്ടോ. മാരുതി സുസുക്കിൻ്റെ swift. ഇത് വി ഡി I ഓപ്ഷനാണ് വരുന്നത്, അതായത് ഡീസൽ എഞ്ചിന്. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഈ വണ്ടി കാണാൻ സെക്കൻഡ് ഓണറാണ് ഈ വണ്ടി നിൽക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ് കേട്ടോ. ഏകദേശം ഒരു നല്ല അടിപൊളി ഇൻറ്റീരിയലും കാര്യങ്ങളും ബക്കറ്റ് സീറ്റും ഒക്കെ ആഡ് ചെയ്ത വണ്ടിയാണ്. സോ സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ കുഴപ്പമില്ല, ആവറേജ് ടയേഴ്സ് ഉണ്ട് കേട്ടോ. ഒരു sixty sixty five percentage percentage tyres ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിലും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി. കെ എൽ അറുപത് രജിസ്ട്രേഷനിലാണ് വണ്ടി കിടക്കുന്നത്. swift വി ഡി ഐ ആണിത്. ബാക്ക് ടയേഴ്സും ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടയേഴ്സ് ബാക്കിലും അവൈലബിൾ ആണ്. ഇത് അലോയ് വീൽസ് അല്ല, വീൽ കപ്പാണ് കേട്ടോ. വണ്ടി ഒരു ഗ്രേ, ഒരു ഡാർക്ക് ഗ്രേ ഫിനിഷിലാണ് വണ്ടി വരുന്നത്. ഇന്റീരിയർ നോക്കൂ ഗൈസ്, ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത ഇൻറ്റീരിയലാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല bucket seat, black and red കോമ്പിനേഷനിൽ ഇൻറ്റീരിയറിൽ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒരു ലക്ഷം ഉറുപ്പിയുടെ തന്നെ അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഏകദേശം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, swift വി ഡി ഐ ഓപ്ഷനാണ്.
അതായത് വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനാണ് വരിക. അത്യാവശ്യം നല്ല പെർഫോമൻസും അതുപോലെ തന്നെ നല്ല മൈലേജുള്ള വണ്ടിയാണ് കേട്ടോ വരുന്നത്. ഇത് സെക്കൻഡ് ഓണറിലാണ് വണ്ടി കിടക്കുന്നത്. അത്യാവശ്യം അടിപൊളിയാണ്. ഇത് നീറ്റ് നീറ്റ് ഇൻറ്റീരിയലാണ് കേട്ടോ കാണാൻ. സോ നിങ്ങൾ നേരിട്ട് കണ്ടോളൂ. ഞാൻ എൻജിൻ റൂമും കാര്യങ്ങളും ഒന്നുകൂടി കാണിച്ചു തരാം. ഓക്കെ, സോ ഇതാണ് കേട്ടോ ഗൈസ് നമ്മൾ വണ്ടിയുടെ എൻജിൻ റൂം വരുന്നത്. ഒരു one point two litre diesel എഞ്ചിനാണ് വണ്ടി വരുന്നത്. അത്യാവശ്യം നല്ല പെർഫോമൻസും അതുപോലെ തന്നെ നല്ല മൈലേജുള്ള വണ്ടിയാണ് കേട്ടോ. സി അപ്രോണോ കാര്യങ്ങൾക്കോ തട്ടോ മുട്ടോ ആക്സിഡൻറ്റോ അല്ലെങ്കിൽ പേസ്റ്റിങ് ഡാമേജോ കാര്യങ്ങളൊന്നും കാണാനില്ല. രണ്ട് സൈഡ് അപ്രോൺ ഓക്കെയാണ്. അതുപോലെ ആമറോണിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ട്. അപ്രോണിൻ്റെ സൈഡ് ഓക്കെയാണ് കേട്ടോ. ഇത് പെയിൻറ്റ് പോയതാണ് കേട്ടോ. ഇപ്പോൾ തട്ടോ മുട്ടോ അല്ല പേസ്റ്റ് പൊട്ടിയതൊന്നുമല്ല കേട്ടോ. പിന്നെ ബമ്പർ ആണെങ്കിലും ബോണറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ഫ്രണ്ട് പാനലാണെങ്കിലും ഒക്കെ ഓക്കെയാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ വൺ ലാക്കിൻ്റെ താഴെയാണ് കേട്ടോ വണ്ടി ഓടിയിട്ടുള്ളത്. ബോണറ്റ് സൈഡ് ആണെങ്കിൽ ഏകദേശം ഓക്കെയാണ്. കമ്പനി വന്ന അതേ ബോണറ്റ് തന്നെ കേട്ടോ. തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും റീപ്ലേസ്മെൻ്റ് ഒന്നും കയറാത്ത വണ്ടിയാണ്. സോ നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വെറും നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രം കേട്ടോ. അത് നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഫിനാൻസും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വണ്ടി നല്ല പെർഫോമൻസ് ഉള്ള വൈറ്റ് ബ്യൂട്ടിയിൽ കിടക്കുന്ന ഹുണ്ടായിട്ട് ക്രെറ്റയാണ് കേട്ടോ. പെട്രോൾ എഞ്ചിന്. ഇത് വണ്ടി കിടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. സെക്കൻഡ് ഓണറാണ്. ഏകദേശം അറുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. സോ ലോ കിലോമീറ്റേഴ്സിൽ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ക്രെറ്റ വണ്ടിയാണത്. ഇത് വൈറ്റ് കളറിലാണ് കിടക്കുന്നത്. ഇൻറ്റീരിയർ ഫുള്ള് ബ്ലാക്ക് ഫിനിഷ്ഡ് ആണ് കേട്ടോ. വണ്ടി എക്സ്റ്റേണൽ കുഴപ്പമൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതിന് തട്ടോ മുട്ടോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ബാക്ക് സൈഡിലേക്ക് വരണമെങ്കിലും ഏകദേശം തട്ടോ മുട്ടോ കാര്യങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഒന്നും വരാത്ത വണ്ടിയാണ്. പിന്നെ ടയേഴ്സൊക്കെ നല്ല ആവറേജ് ടയേഴ്സ് തന്നെ ഉണ്ടെന്ന് പറയാം. ഒരു seventy five eighty percentage tyres, നാല് ടയേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ക്രെറ്റ എന്ന് പറയുമ്പോൾ ഇത് ആയിരത്തി വൺ പോയിൻറ്റ് സിക്സ് ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് സി സി ആണ് വണ്ടിക്കുള്ളത് കേട്ടോ. സോ ആരെങ്കിലും നല്ല പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് നല്ലൊരു ക്രെറ്റ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വണ്ടി നമ്മുടെ പെരിന്തൽമണ്ണ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇൻറ്റീരിയലൊന്ന് വണ്ടിയുടെ കാണിച്ചു തരാം. ഇതാണ് സൈഡ് പ്രൊഫൈൽ വരുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാട്ടോ വണ്ടിയുടെ ഇൻറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല ബ്ലാക്ക് ലെതർ ഫിനിഷ്ഡ് ഉള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ വണ്ടിയുടെ ഡോർ ലോക്ക് ആവുകൊണ്ടാണ് നമ്മൾ ഗ്ലാസിൻ്റെ പുറത്തൂടെ എടുക്കുന്നത് കേട്ടോ വീഡിയോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ മാത്രമാണ്. അത് ഫൈനൽ പ്രൈസ് അല്ല, അത് ഡിസ്കൗണ്ട് ചെയ്ത് തരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വണ്ടി നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി എക്സ് ഐ വാഗണറാണ് കേട്ടോ. കെ എൽ പതിനെട്ട് രജിസ്ട്രേഷനിൽ കിടക്കുന്ന വണ്ടി. നല്ല റെഡ് കളറിലാണ് വണ്ടി കിടക്കുന്നത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി കാണാൻ. ഏകദേശം ടയേഴ്സ് വരുമ്പോൾ ഏകദേശം ഒരു seventy five percentage tyres front സൈഡിലും ഏകദേശം ഒരു seventy eight to eighty percentage tyres back ടയേഴ്സും available ആണ്. വണ്ടി ഏകദേശം റെഡ് കളറിലാണ് കിടക്കുന്നത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല വണ്ടിക്ക്. പിന്നെ ബാക്ക് പ്രൊഫൈൽ വരികയാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ വി എക്സ് ഓപ്ഷൻ വരുമ്പോൾ ഫോർ ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ A C, power steering, back wiper കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. സോ വാഗണാർ അത്യാവശ്യം നല്ല സ്പേസസ് ഉള്ള ഇൻറ്റീരിയലാണ് കേട്ടോ വണ്ടിക്ക് വരുന്നത്. ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയൽ വരുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് റെഡിൽ സീറ്റ് കവേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വണ്ടി ലോക്കാകുകൊണ്ട് നമുക്ക് ഉള്ളിലോട്ടും ബോണറ്റൊന്നും ചെക്ക് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. സോ ഈ വണ്ടി ഏകദേശം നമ്മൾ ഒരു തൊണ്ണൂറായിരം കിലോമീറ്റർ മാത്രമേ, അതായത് തൊണ്ണൂറായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സെക്കൻഡ് ഓണറിലെ വണ്ടി കിടക്കുന്നത്. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ മാത്രം കേട്ടോ. അത് ഫൈനൽ പ്രൈസ് അല്ല, അത് ഡിസ്കൗണ്ട് ചെയ്ത് തരും കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ അവരെന്തായാലും ഒന്ന് ഡിസ്കൗണ്ട് ചെയ്ത് തരും. പിന്നെ പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഈ പറഞ്ഞ പ്രൈസ് കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ വണ്ടിക്ക് ഫിനാൻസും അവൈലബിൾ ആണ് കേട്ടോ. ബാങ്ക് ഫിനാൻസും അതുപോലെ തന്നെ പ്രൈവറ്റ് ഫിനാൻസും അവൈലബിൾ ആണ്. സോ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഫ്രണ്ട്സ്, അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു മാരുതി സുസുക്കിൻ്റെ swift ആണ് കേട്ടോ. വണ്ടി swift ഡീസൽ എഞ്ചിനാണ് വണ്ടി വരുന്നത്. ഡി ഡി ഐ എഞ്ചിനാണ് കേട്ടോ വണ്ടിയിൽ വരുന്നത്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. അത് ജെനുവിൻ കിലോമീറ്റർ ആണ്. മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഫ്ലഡോ കാര്യങ്ങളൊന്നും കയറാത്ത വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ഇത് ഏകദേശം ഒരു ഫോർത്ത് ഫോർത്ത് ഓണർ ആയിട്ടുണ്ട് വണ്ടി. പിന്നെ ടയേഴ്സ് ആണെങ്കിൽ ഫ്രണ്ടിൽ ആവറേജ് ടയേഴ്സ് ഉള്ളൂ. ബാക്കിലൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ടയേഴ്സ് മാത്രമേ ബാക്കിലുള്ളൂ കേട്ടോ വണ്ടി. വണ്ടി കിടക്കുന്നത് നമ്മുടെ പെരിന്തൽമണ്ണ തന്നെയാണ്. ഒരു ബ്ലാക്ക് കളറിലാട്ടോ വണ്ടി കിടക്കുന്നത്. ഇത് കമ്പനി ഇൻബിൽട്ട് പെയിൻ്റ് ആണ്. അന്ന് മാത്രം ബ്ലാക്ക് ഇറങ്ങിയിരുന്നു ഫസ്റ്റ് ഓപ്ഷന്. ഓക്കെ, ഇത് വരുന്നത് ഒരു one point five litre diesel എഞ്ചിനാണ് കേട്ടോ വണ്ടി വരുന്നത്. ഇത് വണ്ടിയുടെ ഇൻറ്റീരിയർ ഭാഗമാണ് വരുന്നത്. ഇത് ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നീറ്റായിട്ട് തന്നെ ഇൻറ്റീരിയർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കമ്പനി ഇൻബിൽട്ട് മ്യൂസിക് സിസ്റ്റമോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് A C power steering four door power window കാര്യങ്ങളൊക്കെ വരുന്നതാണ്. സീറ്റ് കവേഴ്സും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല ബ്ലാക്ക് ആൻഡ് റെഡിലുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിലുള്ളത്. സോ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വണ്ടി നമ്മുടെ പെരിന്തൽമണ്ണ അവൈലബിൾ ആണ്. ഇതാണ് ബാക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ലുക്കാണ് കേട്ടോ ഇത്. ഞാൻ പെട്ടെന്ന് വണ്ടിയുടെ എൻജിൻ റൂമും കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. സോ ഇതാണ് വണ്ടിയുടെ എൻജിൻ റൂം വരുന്നത് കേട്ടോ ഗായ്സ്. ഇത് അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ എൻജിൻ റൂം ഉണ്ട്. തട്ടോ മുട്ടോ കാര്യങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഒന്നും വന്നിട്ടില്ല. പിന്നെ അപ്രോൺ സൈഡിലേക്ക് വരികയാണെങ്കിലും അത്യാവശ്യം ഓക്കെയാണ് കേട്ടോ. പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഡാമേജോ അല്ലെങ്കിൽ പൊട്ടലോ കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ആമറോണിൻ്റെ നല്ല അടിപൊളി ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സുസുക്കീൻ്റെ, അതായത് ഒരു one point five litre diesel എഞ്ചിനാണ് വരുന്നത്. ഇത് ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ. പതിനെട്ട് ടു പതിനെട്ട് ടു പത്തൊമ്പത് റേഞ്ച് മൈലേജ് കിട്ടും. സോ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് ആസ്കിംഗ് പ്രൈസ് കേട്ടോ. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ.
ഫ്രണ്ട്സ്, അടുത്ത വണ്ടി ഒരു വാഗണാർ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. ആരെങ്കിലും ഒരു ലോ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് വാഗണാർ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണിത്. ഇത് ഫ്രണ്ട് ടയർ വരുന്നത് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈ വണ്ടി കിടക്കുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് കേട്ടോ വണ്ടി കറൻ്റ്ലി കിടക്കുന്നത്. പിന്നെ ഏകദേശം അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. അത് ജെനുവിൻ കിലോമീറ്റേഴ്സാണ്. ബാക്ക് ടയറും ഏകദേശം ഒരു seventy seventy five percentage tyres back സൈഡിലും അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് വണ്ടിയുടെ റൈറ്റ് സൈഡ്. വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലോട്ട് വരുമ്പോഴും അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി. പിന്നെ ഒരു വൈറ്റ് കളറിൽ വരുന്നതാണ്. വലിയ തട്ടോ മുട്ടോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ വണ്ടിയിൽ വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഫ്രണ്ട് ടയറും അതുപോലെ തന്നെ ഏകദേശം ഒരു seventy five eighty percentage tyres front ടയറിലുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു seventy five eighty percentage tyres back ടയറിൽ available ആണ് കേട്ടോ. സോ നാല് ടയറും ഓക്കെയാണ്. ഇത് വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്. അതായത് ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ
ഉള്ള വണ്ടിയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയർ സൈഡ് നോക്കി നോക്കാം കേട്ടോ. എക്സ്റ്റീരിയറിൽ കുഴപ്പമില്ല, നീറ്റാണ്. ഇൻറ്റീരിയറിൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു തൗസൻഡ് സി സി എഞ്ചിനാണ് കേട്ടോ വരിക. അത്യാവശ്യം പവർ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ പെർഫോമൻസും അത്യാവശ്യം ഓക്കെയാണ് കേട്ടോ. പിന്നെ മൈലേജിൻ്റെ കാര്യം പതിനെട്ട് പത്തൊമ്പത് പറയുന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനാറ് പതിനേഴൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയാവും കേട്ടോ. അത് ഓട്ടോമാറ്റിക്കാണ്. സോ ഓട്ടോമാറ്റിക് കാറുകൾ സ്ത്രീകൾക്കൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ് കേട്ടോ ഈ വാഗണാർ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഇൻറ്റീരിയർ സൈഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സീറ്റ് കവേഴ്സ് ആണെങ്കിലും വലിയ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് വണ്ടീൻ്റെ എൻജിൻ റൂമും കാര്യങ്ങളും ഒന്ന് നോക്കി നോക്കാം. തട്ടോ മുട്ടോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ നോക്കാം. ഇതാണ് വണ്ടിയുടെ എൻജിൻ റൂം വരുന്നത്. ഇതൊരു തൗസൻഡ് സി സി എൻജിനാണ് കേട്ടോ വണ്ടി വരുന്നത്. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള എൻജിനാണ്. പിന്നെ സുസുക്കിയുടെ എൻജിനാണ് വരുന്നത്. അപ്രോണോ കാര്യങ്ങളോ തട്ടോ മുട്ടോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. പേസ്റ്റ് ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഒറ്റ കാണാനില്ല. വൈപ്പറിൻ്റെ ടാങ്കാണ് കേട്ടോ, വെള്ളം നിറക്കുന്ന ടാങ്കാണ്. അവിടെ ക്യാപ്പ് പോയിട്ടുണ്ട്, അതൊന്ന് മാറ്റേണ്ടി വരും. ബാറ്ററി അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ റൈറ്റ് സൈഡ് ഈ സൈഡ് അപ്രോൺ വരികയാണെങ്കിലും വലിയ തട്ടോ മുട്ടോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. റീപ്ലേസ്മെൻ്റ് ഒന്നും കയറാത്ത വണ്ടിയാണ്. സോ ഇത് നമ്മൾ ബോണറ്റ് സൈഡിലേക്ക് വരുമ്പോഴും ഏകദേശം ഇൻബിൽട്ട്, അതായത് കമ്പനി വന്ന അതേ ബോണറ്റ് തന്നെയാണ് കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് കേട്ടോ. അതിൽ ഫിനാൻസ് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വണ്ടി ഒരു Eon എറാ പ്ലസ് ആണ് കേട്ടോ. ചെറിയ ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ലോ മെയിൻ്റെനൻസും അതുപോലെ തന്നെ നല്ല മൈലേജും കിട്ടുന്ന വണ്ടിയാണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സിംഗിൾ ഓണറാണ് കേട്ടോ വണ്ടി. ഏകദേശം അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി വണ്ടി ഓടിയിട്ടുള്ളൂ. പിന്നെ ടയേഴ്സ് വരികയാണെങ്കിൽ ഏകദേശം ഒരു seventy five eighty percentage tyres available ആണ് കേട്ടോ വണ്ടിക്ക്. സിംഗിൾ ഓണർ ആയതുകൊണ്ട് തന്നെ വലിയ തട്ടോ മുട്ടോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഒന്നും വന്നിട്ടില്ല. പിന്നെ ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം ഓക്കെയാണ് കേട്ടോ വണ്ടി. നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് പട്ടാമ്പി രജിസ്ട്രേഷനാണ് വണ്ടി വരുന്നത്. പിന്നെ ഇൻറ്റീരിയർ സൈഡ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ല നല്ലൊരു നീറ്റ് സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആഫ്റ്റർ മാർക്കറ്റ് ഒരു മ്യൂസിക് സിസ്റ്റം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പിന്നെ അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ സീറ്റ് കവേഴ്സ് വലിയ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല കേട്ടോ. അത്യാവശ്യം ഓക്കെയാണ് വണ്ടി കിടക്കുന്നത്. പിന്നെ നമുക്ക് പെട്ടെന്ന് വണ്ടിയുടെ എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഇതാണ് വണ്ടിയുടെ എൻജിൻ റൂമും കാര്യങ്ങൾ വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നീറ്റാണ്. പിന്നെ ഇയോണിൻ്റെ എൻജിൻ റൂം പറഞ്ഞാൽ കുറച്ച് തിക്കായിരിക്കും കേട്ടോ, സ്പേസ് കുറച്ച് കുറവായിരിക്കും. അപ്രോണോ കാര്യങ്ങളോ തട്ടുമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഫ്രണ്ടിൻ്റെ പാനലാണെങ്കിലും ഓക്കെയാണ്. പിന്നെ ഈ സൈഡത്തെ അപ്രോണാണെങ്കിലും പേസ്റ്റോ കാര്യങ്ങളോ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല കേട്ടോ. പിന്നെ പൊതുവെ നീറ്റായിട്ട് തന്നെ വണ്ടി കിടക്കുന്നുണ്ട്. പിന്നെ ബോണറ്റ് സൈഡിലേക്കാണെങ്കിലും ഏകദേശം ഓക്കെയാണ്. ബോണറ്റ് ഇൻബിൽട്ട് വന്ന ബോണറ്റ് തന്നെയാണ്, റീപ്ലേസ്മെൻ്റ് ഒന്നും കയറാത്തതാണ് കേട്ടോ. നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വന്നിട്ട് രണ്ട് ലക്ഷത്തി അമ്പതിനായിരമാണ്. അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ.
അടുത്തത് മാരുതി സുസുക്കിൻ്റെ ഒരു Celerio ആണ് കേട്ടോ. ഓട്ടോമാറ്റിക് ഒരു തൗസൻഡ് സി സി എഞ്ചിനാണ് കേട്ടോ വണ്ടിയിൽ വരുന്നത്. അത്യാവശ്യം പെർഫോമൻസും അതുപോലെ തന്നെ മൈലേജൊക്കെ പ്രിഫർ ചെയ്യുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ ഇത് Celerio. ഇത് തൗസൻഡ് സി സി എഞ്ചിനാണ് വരുന്നത്. ഇത് വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡലാണ് കേട്ടോ വണ്ടി വരുന്നത്. ഏകദേശം തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. ഒരു ലക്ഷം കിലോമീറ്ററിൻ്റെ താഴെ കേട്ടോ. ഏകദേശം ഒരു തൊണ്ണൂറായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. എക്സ്റ്റീരിയർ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ടയേഴ്സൊക്കെ ഒരു ആവറേജ് ടയേഴ്സ് ഫ്രണ്ട് ടയറിൽ അവൈലബിൾ ആണ് കേട്ടോ. ഏകദേശം ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ടയേഴ്സ് മാത്രമേ ഫ്രണ്ട് ടയറിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ വണ്ടി വി എക്സ് ഐ ഓപ്ഷനാണ് കേട്ടോ വരുന്നത്. വി എക്സ് ഐ പറയുമ്പോൾ സെഡ് എക്സ് ഐൻ്റെ തൊട്ട് താഴെ വരുന്ന ഓപ്ഷനാണ്. ബാക്ക് വൈപ്പർ ഉണ്ടാവില്ല. ബാക്കി power window, power steering, A C ഒക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ. സോ ആരെങ്കിലും ഒരു ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ, നല്ല മൈലേജൊക്കെ പ്രിഫർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് Celerio. തൊണ്ണൂറായിരം കിലോമീറ്റർ ജെന്വിൻ ആണ്. ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ സൈഡ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ഒരു വൈറ്റ്, ഒരു ക്രീം ആൻഡ് ബ്ലാക്ക് കളറിലാണ് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയറുള്ളത്. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു ആഫ്റ്റർ മാർക്കറ്റ് ഒരു നയൻ ഇഞ്ചിൻ്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു അടിപൊളി സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് പെട്ടെന്ന് വണ്ടിയുടെ എൻജിൻ സൈഡും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ബാക്ക് സൈഡാണെങ്കിലും ഏകദേശം ഓക്കെയാണ്. നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പ് ആണെന്നേ ഉള്ളൂ, പക്ഷെ വണ്ടി പക്ക ക്വാളിറ്റിയാണ് കേട്ടോ. ഇനി നമ്മുടെ വണ്ടിയുടെ എൻജിൻ റൂം ഭാഗത്തേക്കിട്ട് വരുമ്പോൾ എൻജിൻ റൂം ആണെങ്കിലും ഏകദേശം ക്ലിയർ ഓക്കെ ആണ്. വലിയ തട്ടോ മുട്ടോ റീപ്ലേസ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല. പിന്നെ ഇത് സുസുക്കിൻ്റെ ഏകദേശം ഒരു തൗസൻഡ് സി സി എഞ്ചിനാണ് വരുന്നത്. ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. ഏകദേശം മൈലേജ് കമ്പനി പറഞ്ഞത് ട്വൻറ്റി ത്രീ മൈലേജ് കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമുക്ക് എന്തായാലും ഒരു ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് എന്തായാലും ഷുവറായിട്ട് കിട്ടും കേട്ടോ ഓട്ടോമാറ്റിക്കലി Celerio. പിന്നെ സൈഡിൽ അപ്രോണോ കാര്യങ്ങൾ വരികയാണെങ്കിലും ഓക്കെയാണ്. അപ്രോണോ തട്ടോ മുട്ടോ പെരുക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ സൈഡത്തെ അപ്രോണാണെങ്കിലും ഓക്കെയാണ് കേട്ടോ. വലിയ പേസ്റ്റിങ് ഡാമേജ് തട്ടോ പെരുക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. സോ നമ്മളിതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് വന്നിട്ട് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ മാത്രമാണ് കേട്ടോ. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം നെഗോഷ്യബിൾ ആണ്. പിന്നെ ഫിനാൻസും അവൈലബിൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ബോണറ്റ് സൈഡ് ഏകദേശം ഓക്കെയാണ്. റീപ്ലേസ്മെൻ്റ് ഒന്നും കയറിയിട്ടില്ല. നല്ല കമ്പനി പേസ്റ്റിംഗ് തന്നെയാണ് കേട്ടോ വരുന്നത്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട്. ഫ്രണ്ട്സ്, അടുത്തത് ഒരു സെഡാൻ സെഗ്മെൻറ്റിൽ കിടക്കുന്ന ഹോണ്ട അമേസ് ആണ് കേട്ടോ. അത്യാവശ്യം യാത്ര കംഫർട്ട് നോക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇത് കെ എൽ അമ്പത്തിമൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷനിലെ വണ്ടി കിടക്കുന്നത്. ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് കേട്ടോ. ഏകദേശം പത്തായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അത് കമ്പനി സർവീസാണ്. എക്സ്റ്റേണൽ ആണെങ്കിൽ നോക്കാനൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ അമേസ് വരുന്നത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല. ഇൻറ്റീരിയറിലൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു ഫ്ലൈറ്റിൻ്റെ ഫീലുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഡോറ് ലോക്കാവും കൊണ്ട് നമ്മൾ ഗ്ലാസിൻ്റെ പുറത്തു കൂടിയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. സോ ഇൻറ്റീരിയറിൽ കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെയാണ്. സോ യാത്ര കംഫർട്ട് നോക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ എടുക്കാൻ പറ്റിയ അതേ വണ്ടിയാണ്. ഇത് A C, power steering, four door power window, music system, അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ.
സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ മാത്രമാണ് കേട്ടോ. അത് ഫൈനൽ പ്രൈസ് അല്ല, നെഗോഷ്യബിൾ ആണ്. ഏകദേശം ഒരു എട്ട് എട്ട് എട്ടര ലക്ഷം വരെ ഫിനാൻസും അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ I twenty sports ആണ് കേട്ടോ വണ്ടി കിടക്കുന്നത്. സ്പോർട്സ് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ. അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വണ്ടി സ്വന്തമാക്കണമെങ്കിൽ അവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. ടയേഴ്സ് കാര്യങ്ങൾ കുഴപ്പമില്ല, ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ടയേഴ്സ് ഉണ്ട്. ഇത് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. ലോ ബഡ്ജറ്റിൽ ആർക്കെങ്കിലും സ്വന്തമാക്കണമെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. I twenty diesel അത്യാവശ്യം പെർഫോമൻസും അതുപോലെ തന്നെ ഏകദേശം ഒരു പതിനെട്ട് ടു പത്തൊമ്പത് റേഞ്ച് മൈലേജും കിട്ടുന്ന വണ്ടിയാണ്. ഇത് കെ എൽ പതിനാല് കാസർഗോഡിലാണ് വണ്ടി കിടക്കുന്നത് കേട്ടോ. അത്യാവശ്യം വണ്ടി കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. പിന്നെ അലോയ്സ്, ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ലോ ബഡ്ജറ്റിൽ തന്നെ വണ്ടി നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രമേ നമ്മൾ ആസ്ക് ചെയ്യണത്. അത് ഫൈനൽ പ്രൈസ് അല്ല, എന്തെങ്കിലും നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. വണ്ടിയുടെ ഇൻറ്റീരിയലാണത്. വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല, മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്, മ്യൂസിക് കൺട്രോളും കാര്യങ്ങളൊക്കെ വണ്ടി വണ്ടിയിൽ വന്നിട്ടുണ്ട്. സീറ്റ് കവേഴ്സ് ആണെങ്കിലും ആവറേജ് സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ട് കേട്ടോ. സോ ആവശ്യമുള്ളവർ എന്തായാലും ഒന്ന് വണ്ടി ചെക്ക് ചെയ്തിട്ട് ഒന്നെടുത്തോളൂ. ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെയുള്ള വണ്ടിയാണ്. എന്നിരുന്നാലും ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങൾ, പിന്നെ എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ വണ്ടിയിൽ. അത്യാവശ്യം പെർഫോമൻസും അതുപോലെ തന്നെ ഡീസൽ എഞ്ചിൽ അത്യാവശ്യം മൈലേജും കിട്ടുന്ന വണ്ടിയാണ്. സോ ചെക്കന്മാർക്കൊക്കെ എടുത്തിട്ട് നമുക്ക് ഒരു ലോ ബഡ്ജറ്റിലൊക്കെ കാർ നോക്കുന്നവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഫ്രണ്ട്സ്, അടുത്ത വണ്ടി മാരുതി സുസുക്കിൻ്റെ ഒരു ബലേനോ ആണ് കേട്ടോ. അത്യാവശ്യം പെർഫോമൻസും അതുപോലെ തന്നെ നല്ല മൈലേജും കിട്ടുന്ന ഒരു വണ്ടിയാണ് മാരുതി സുസുക്കിൻ്റെ ബലേനോ. ഇത് പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് കേട്ടോ വണ്ടി കിടക്കുന്നത്. ഏകദേശം മുപ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. അത് ജെനുവിൻ കമ്പനി സർവീസാണ് കേട്ടോ. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി. ഏകദേശം ഒരു eighty eighty five percentage tyres, നാല് ടയേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ വലിയ ആ തട്ടോ മുട്ടോ കാര്യങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഒന്നും കയറാത്ത വണ്ടിയാണ്. അതുപോലെ തന്നെ വണ്ടിയുടെ ഇൻറ്റീരിയർ സൈഡ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു തേർട്ടീൻ ഇഞ്ചിൻ്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അതുപോലെ തന്നെ A C power steering, four door power window കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി കേട്ടോ. സീറ്റ് കവേഴ്സ് ആണെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. മേജർ പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്റ്റ് കോൺടാക്ട് ചെയ്തോളൂ. ഇത് നമ്മൾ ആസ്ക് ചെയ്യണ പ്രൈസ് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രം കേട്ടോ. ഈ ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയിൽ ഏകദേശം ആറ് ലക്ഷം രൂപ വരെ, ആറ് ലക്ഷം ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും അവൈലബിൾ ആണ്. അതെല്ലാ ലോണും ബാങ്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഏകദേശം ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ വണ്ടി. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ പുഷ് ബട്ടൺ സ്റ്റാർട്ടും അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് വണ്ടിയുടെ എൻജിൻ റൂമും കാര്യങ്ങളും നോക്കാം ഫ്രണ്ട്സ്. ഇതായിട്ട് വണ്ടിയുടെ എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി പവർഫുൾ എഞ്ചിനാണ്. One point two litre petrol എഞ്ചിനാണ് കേട്ടോ വണ്ടി വരുന്നത്. അപ്രോണോ കാര്യങ്ങളോ തട്ടോ മുട്ടോ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ വണ്ടിയിൽ. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വണ്ടിയുടെ എഞ്ചിനാണെങ്കിലും പവർഫുൾ എഞ്ചിനാണ് വരുന്നത്. ഫ്രണ്ട് പാനലാണെങ്കിലും തട്ടോ മുട്ടോ റീപ്ലേസ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല. പിന്നെ ഈ സൈഡിലെ അപ്രോണാണെങ്കിലും ഏകദേശം ഓക്കെയാണ് കേട്ടോ.
പിന്നെ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയല്ലേ. പിന്നെ ബോണറ്റ് എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി ബോണറ്റും കാര്യങ്ങളൊക്കെയാണ്. വണ്ടി ഇൻബിൽട്ടായിട്ട് വന്ന ബോണറ്റൊക്കെയാണ്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം ഫൈനൽ പ്രൈസ് അല്ല, എന്തായാലും നെഗോഷിയേറ്റ് ചെയ്യും. ഫ്രണ്ട്സ്, അടുത്ത വണ്ടി ഒരു രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഈക്കോ ആണ് കേട്ടോ. മാരുതി സുസുക്കിൻ്റെ ഈക്കോ ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ടയേഴ്സൊക്കെ ആവറേജ് ടയേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് ഈക്കോ ഫൈവ് സീറ്റർ ആട്ടോ വരുന്നത്. ഇത് ഓണർഷിപ്പ് ഏകദേശം ഫോർത്ത് ഓണർഷിപ്പും ആയിട്ടുണ്ട് കേട്ടോ. വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ടയേഴ്സ് ഏകദേശം ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ടയേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനേഴാണ് കേട്ടോ വണ്ടി മോഡൽ. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രം കേട്ടോ. ഈ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ഫൈനൽ പ്രൈസ് അല്ല, നെഗോഷിയേറ്റ് ചെയ്യും. ഏകദേശം ഒരു മൂ രണ്ട് എൺപത് രണ്ട് മുക്കാൽ ലക്ഷം രൂപ വരെ നമുക്ക് ഫിനാൻസും കാര്യങ്ങളും അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ വണ്ടിയുടെ എൻജിൻ സൈഡ്, ഇൻറ്റീരിയർ സൈഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ ഒരു ഫാമിലി പർപ്പസിനാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രമാണ്. അത് ഫൈനൽ പ്രൈസ് അല്ല, നെഗോഷിയേറ്റ് ചെയ്യും. ഫ്രണ്ട്സ്, അടുത്ത വണ്ടി ഒരു ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയൊരു സെവൻ സീറ്റർ വണ്ടിയാണ് കേട്ടോ. ബൊലേറോ രണ്ടായിരത്തി ആറ് ഡി ഓപ്ഷനാണ് വരുന്നത്. അത് ഡീസൽ എഞ്ചിനായിട്ട് വരുന്നത്. കെ എൽ അമ്പത്തി മൂന്ന് പെരിന്തൽമണ്ണയിലാണ് കേട്ടോ വണ്ടി കിടക്കുന്നത്. കറൻ്റ്ലി ഇത് ടർബോ എഞ്ചിനൊക്കെ വരുന്ന മോഡലാണ്. ഇത് സിംഗിൾ ഓണർഷിപ്പിലാട്ടോ വണ്ടി. രണ്ടായിരത്തി ആറാണെങ്കിലും സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ ഏകദേശം ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. അത് ജെനുവിൻ കിലോമീറ്റേഴ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ടയേഴ്സിൻ്റെ ഭാഗമാണെങ്കിൽ ആവറേജ് ടയേഴ്സും കാര്യങ്ങളും മാത്രമേ വണ്ടിയിൽ വന്നിട്ടുള്ളൂ. അത്യാവശ്യം എക്സ്റ്റേണൽ കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ ഇന്റീരിയർ സൈഡിലേക്ക് വരികയാണെങ്കിലും വലിയ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഒരു ലക്ഷത്തി പത്തിന് പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ ഒരു ഓട്ടം മാത്രമേ വണ്ടിക്ക് വന്നിട്ടുള്ളൂ. അതിൻ്റേതായ ഇൻറ്റീരിയർ ക്വാളിറ്റി മാത്രമേ വണ്ടിയിലുള്ളൂ കേട്ടോ ഏകദേശം. അപ്പോൾ ലോ ബഡ്ജറ്റിൽ ആരെങ്കിലും ഒരു സെവൻ സീറ്റർ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. ഇത് ടർബോ ഡീസൽ എഞ്ചിനാണ് കേട്ടോ വണ്ടി വരുന്നത്. ഇത് നമ്മൾ ആസ്കിന് പ്രൈസ് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ മാത്രമാണ് കേട്ടോ. ഇത് ഫൈനൽ പ്രൈസ് അല്ല, എന്തെങ്കിലും ചെറുതായിട്ട് നെഗോഷിയേറ്റ് ചെയ്യും. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ഫ്രണ്ട്സ്, അടുത്ത വണ്ടി ടൊയോട്ടയുടെ ഒരു സെഡാൻ സെഗ്മെൻറ്റിൽ വരുന്ന അൾട്ടീസ് ആണ് കേട്ടോ. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് കേട്ടോ വണ്ടി വരുന്നത്. ഏകദേശം സെക്കൻഡ് ഓണറാണ് വണ്ടി കിടക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട് കേട്ടോ. അത് ജെനുവിൻ കിലോമീറ്റേഴ്സാണ്. ടയേഴ്സ് ആണെങ്കിൽ ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ടയേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. അതുകൊണ്ട് ഫോർ വീൽ അലോ അലോ വീൽസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ ആരെങ്കിലും ഒരു നല്ല ടൊയോട്ടയുടെ ഒരു സെഡാൻ സെഗ്മെൻറ്റ് വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ ടൊയോട്ടയുടെ അൾട്ടീസ് വരുന്നത്. ബാക്ക് സൈഡ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ എക്സ്റ്റീരിയറിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വണ്ടി. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മാത്രം കേട്ടോ. അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഫൈനൽ പ്രൈസ് അല്ല, എന്തെങ്കിലും നെഗോഷ്യ നെഗോസിയേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വണ്ടി ലോക്കാണ്, അതുകൊണ്ട് ഇന്റീരിയറിൽ നമ്മൾ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ ഇന്റീരിയറിൽ എടുക്കുന്നത്. സീറ്റ് കവേഴ്സ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല അടിപൊളി സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വണ്ടിയിലുള്ളത്. പിന്നെ ഒന്നും പേടിക്കാനില്ല, ടൊയോട്ടയുടെ എഞ്ചിനാണ്. അതുകൊണ്ട് നമുക്കൊന്നും പേടിക്കാണ്ട് വിശ്വസിച്ച് തന്നെ വണ്ടി എടുക്കാം കേട്ടോ. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഈ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഫിനാൻസും അവൈലബിൾ ആണ് കേട്ടോ.
ഫ്രണ്ട്സ്, അടുത്ത വണ്ടി പ്രൊഡക്ഷൻ നിർത്തിയാലും ഇപ്പോഴും നല്ല എൻക്വയറി ഉള്ള ഫോർഡിൻ്റെ എക്കോസ്പോർട്ടാണ് കേട്ടോ വണ്ടി. അത്യാവശ്യം അടിപൊളി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് കേട്ടോ വണ്ടി. സിംഗിൾ ഓണർഷിപ്പാണ്. ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അത് ജെനുവിൻ കിലോമീറ്റേഴ്സാണ്. അതുപോലെ തന്നെ കമ്പനി സർവീസാണ് കേട്ടോ. നാല് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉള്ള ടൈറ്റാനിയം ഓപ്ഷനാണ്. ഇത് ഡീസൽ എഞ്ചിനാണ് കേട്ടോ വണ്ടി കിടക്കുന്നത്. ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഫ്ലഡോ ഒന്നും എഫക്റ്റ് ചെയ്യാത്ത വണ്ടിയാണ്. സോ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടി. കെ എൽ അമ്പത്തി ഒന്ന് ഒറ്റപ്പാലം രജിസ്ട്രേഷനിലാണ് കേട്ടോ വണ്ടി കിടക്കുന്നത്. ഡീസൽ എഞ്ചിനാണ് വണ്ടി. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. എക്സ്റ്റീരിയറിൽ ഇൻറ്റീരിയർ സൈഡ് ആണെങ്കിലും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് ഡോർ ലോക്കാകും കൊണ്ട് ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ നമ്മൾ വണ്ടി എടുക്കുന്നത്. നല്ല അടിപൊളി ഒരു ലെവൻ ഇഞ്ച് സ്ക്രീനും കാര്യങ്ങളും അതുപോലെ തന്നെ push button start, A C, four door power window, power steering എല്ലാം വരുന്ന വണ്ടിയാണ് കേട്ടോ. എക്കോസ്പോർട്ടിൻ്റെ ടൈറ്റാനിയം ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മാത്രം കേട്ടോ. അത് അത് ഫൈനൽ പ്രൈസ് അല്ല, നെഗോഷിയേറ്റ് ചെയ്യും കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ. അടുത്ത വണ്ടി ടൊയോട്ടയുടെ സെഡാൻ സെഗ്മെൻറ്റിൽ വരുന്ന ഒരു Etios ജി ഡി ആണ് കേട്ടോ. ബ്ലാക്ക് കളറിൽ വരുന്ന നല്ല അടിപൊളി ജി ഡി വണ്ടിയാണ്. ഇത് റീ വണ്ടിയാണ് കേട്ടോ. കറൻ്റ്ലി മലപ്പുറത്തേക്ക് പേപ്പറായ വണ്ടിയാണ്. ടയേഴ്സ് ആവറേജ് ഉള്ളൂ, പക്ഷേ ആഫ്റ്റർ മാർക്കറ്റ് നല്ല അടിപൊളി അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററാണ് വണ്ടി കാണിക്കുന്നത്. പക്ഷേ ജെന്യൂൻ കിലോമീറ്ററാണെന്ന് ഉറപ്പില്ല, റീ വണ്ടിയാണ് കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്താണെന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ. വണ്ടി നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വന്നിട്ട് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമാണ്. അത് ഫൈനൽ പ്രൈസ് അല്ല, എന്തായാലും നെഗോഷിയേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ വണ്ടിയുടെ ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം എക്സ്റ്റീരിയറിൽ ഓക്കെയാണ് കേട്ടോ. ഇൻറ്റീരിയറിൽ അതുപോലെ തന്നെ വലിയ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഓക്കെയാണ്. പിന്നെ ടൊയോട്ടയുടെ വണ്ടിയാണ് കേട്ടോ. സോ ആവശ്യക്കാർ ഇപ്പോഴും ഉള്ള വണ്ടിയാണ് Etios. G D diesel എഞ്ചിനാണ് കേട്ടോ വണ്ടി വരുന്നത്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ആസ്കിംഗ് പ്രൈസ് രണ്ട് അറുപതാണ്, പക്ഷേ അത് നെഗോഷിയേറ്റ് ചെയ്യും കേട്ടോ. ഫ്രണ്ട്സ്, അടുത്ത വണ്ടി ഒരു ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ ഷെവർലെറ്റിൻ്റെ ബീറ്റാണ് കേട്ടോ. ഇത് വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് കേട്ടോ വണ്ടി വരുന്നത്. ഏകദേശം തൊണ്ണൂറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. അത് ജെനുവിൻ കിലോമീറ്റേഴ്സാണ്. ഇത് ഡീസൽ എഞ്ചിനാണ് കേട്ടോ വണ്ടി വരുന്നത്. പിന്നെ ഓണർഷിപ്പ് വരികയാണെങ്കിൽ തേർഡ് ഓണർ ആയിട്ടുണ്ട് കേട്ടോ വണ്ടി. അത്യാവശ്യം കുഴപ്പമില്ല. ഇത് കമ്പനി ഇൻബിൽറ്റ് വരുന്ന അലോയ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വണ്ടി. അത്യാവശ്യം കുഴപ്പമില്ല. ഇന്ത്യയിൽ സൈഡിലേക്ക് നോക്കുകയാണെങ്കിലും വലിയ ഡാമേജോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ ബീറ്റിൻ്റെ എന്തൊക്കെ പറഞ്ഞാലും. ഇത് ഡീസൽ എഞ്ചിനാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് A C, power steering, power window കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം ഒരു ചെറിയൊരു ഫാമിലിക്കൊക്കെ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇത് ഡീസൽ എഞ്ചിനാണ്. സോ നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വന്നിട്ട് തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ മാത്രം കേട്ടോ. അത് ഫൈനൽ പ്രൈസ് അല്ല, എന്തെങ്കിലും നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വണ്ടി ഇവിടെ പെരിന്തൽമണ്ണ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, തിരക്കേടില്ലാത്ത ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ്.
ഇത് അത്യാവശ്യം ഫുൾ ഓപ്ഷൻ്റെ താഴത്ത് വരുന്ന വണ്ടിയാണ് കേട്ടോ. അതായത് ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായിരിക്കും. ഇതാണ് വണ്ടിയുടെ എൻജിൻ റൂം കാര്യങ്ങൾ വരുന്നത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. വണ്ടിയുടെ പഴക്കത്തിനനുസരിച്ച് മാത്രമേ എൻജിൻ റൂം കിടക്കുന്നുള്ളൂ. പിന്നെ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ളൊരു എൻജിനാണ്. ഞാൻ വലിയ ഓയിൽ കാര്യങ്ങളോ ലീക്കേജോ കാര്യങ്ങളോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോൾ എന്തായാലും സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. അപ്രോണോ കാര്യങ്ങളോ തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും വന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അടുത്ത വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ട് ചെക്ക് ചെയ്തിട്ട് വില വിലയിരുത്തിയിട്ട് മാത്രം വണ്ടി എടുക്കുക കേട്ടോ. ഡീസൽ എഞ്ചിനാണ്. പിന്നെ ബോണറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലും റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും വരാത്ത വണ്ടിയാണ്. സോ തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യണത്. എന്നിരുന്നാലും അത് ഫൈനൽ പ്രൈസ് അല്ല, ഇനിയും നെഗോഷിയേറ്റ് ചെയ്യും കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഫ്രണ്ട്സ്, അടുത്തത് ഹോണ്ടയുടെ ഡബ്ല്യു ആർ വി ആണ് കേട്ടോ വണ്ടി. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ് കേട്ടോ. ഏകദേശം ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടോ വണ്ടി കിടക്കുന്നത്. അത് ജെനുവിൻ കിലോമീറ്റേഴ്സാണ്. പിന്നെ വണ്ടി എക്സ്റ്റേണൽ പരമായിട്ട് നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു ആവറേജ് ടയേഴ്സ് ഏകദേശം ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടയേഴ്സും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ അവൈലബിൾ ആണ് കേട്ടോ. നാല് ടയേഴ്സും ഏകദേശം അത്യാവശ്യം ഓക്കെയാണ്. ഇത് W R V V X ഓപ്ഷനായിട്ട് വരുന്നത്. അത് ഫുൾ ലോഡ് വണ്ടിയാണ്. ബാക്ക് വൈപ്പറും കാര്യങ്ങളും A C, power steering, power window ഒക്കെ വരുന്നതാണ്. സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വണ്ടി ഇത് വണ്ടി ഡോറ് ലോക്കാണ്. അതുകൊണ്ട് നമ്മൾ ഇൻറ്റീരിയർ സൈഡ് നമ്മൾ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ആയിരിക്കും കേട്ടോ നമ്മൾ കാണിച്ചു തരിക. അത്യാവശ്യം കുഴപ്പമില്ല. ഒരു തേർട്ടീൻ ഇഞ്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു നല്ല പെർഫോമൻസ് ഉള്ള അതുപോലെ തന്നെ നല്ല യാത്ര കംഫർട്ടുള്ള വണ്ടിയാണ് കേട്ടോ ഡബ്ല്യു ആർ വി. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വന്നിട്ട് ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമാണ് കേട്ടോ. അത് ഫൈനൽ പ്രൈസ് അല്ല, നെഗോഷിയേറ്റ് ചെയ്യും കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വണ്ടി നല്ല അടിപൊളി കണ്ടീഷനിലാണ് കേട്ടോ കിടക്കുന്നത്. സോ ഗൈസ്, ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആവശ്യക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.